ഭാഷണം തുടരാണ് ട്ടാ.
ഞങ്ങൾ തുടർ ഭരണത്തിൽ വന്നാൽ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ മലയാള പദത്തിലെ പാവപ്പെട്ട എന്ന പ്രയോഗം ഉണ്ടാവില്ല. അതാ മനസ്സിലായോ പറഞ്ഞത്? ഇപ്പം നമ്മൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ, പാവപ്പെട്ട പാവപ്പെട്ട പാവപ്പെട്ട. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ കേരളത്തിലെ ഈ മലയാള പദം പാവപ്പെട്ട എന്നുള്ളത് അവസാനിക്കും എന്ന് പറഞ്ഞാൽ വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനം നേടിയിട്ടുള്ള രാജ്യങ്ങളിലെ പോലും അവിടെയുള്ള ജനങ്ങളുടെ ജീവിതത്തെക്കാൾ, ആ ജീവിതത്തിലെ കേട്ടോ, കാരണം ഞാൻ തന്നെ പ്രസംഗിക്കുന്നുണ്ട്, മുതലാളിത്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മുതലാളിത്ത സമൂഹത്തിൽ അതാണ്. അപ്പോൾ ഏറ്റവും താഴെയുള്ള അതിദരിദ്രരായ ദരിദ്രരായ ജനങ്ങളെക്കാളെല്ലാം മേലെ ലോകത്തിലെ വികസനം നേടിയ രാജ്യങ്ങളിലെ ജനങ്ങളോടൊപ്പം കേരളത്തെ എത്തിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മലയാളം ഞാൻ ആദ്യം പറഞ്ഞത്. പാവങ്ങൾ എന്ന പ്രയോഗം ഇനി മലയാള ഭാഷയിൽ ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറയാനുണ്ടാവില്ല. അത്തരത്തിലുള്ളൊരു നാടാക്കും എന്നുള്ളതാണ് ഞങ്ങളെ ഉന്നം. പറയട്ടെ എന്നാൽ വി ഡി സതീശൻ.
നമുക്ക് ഈ പാവപ്പെട്ടവർ എന്നല്ലാതെ ഏതെങ്കിലും വാക്ക് പകരമായിട്ട് നിഘണ്ടുന്ന് പാവപ്പെട്ടവർ എന്നുള്ള വാക്ക് കളഞ്ഞു. ഇന്ന് മുതലാണോ ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ടാണോ അറിയില്ല, എന്നോ സംഭവം എന്നേക്കുമായിട്ട് മറഞ്ഞിരിക്കുകയാണ് പാവപ്പെട്ടവർ. അതിന് പകരമായിട്ട് എന്തെങ്കിലും ഗതിയില്ലാത്തവർന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ആ പാവപ്പെട്ടവർ എന്നുള്ള വാക്ക് എന്തിനാണ് അതിൻ്റെ പുറത്ത് തരണത്? അത് ഞങ്ങളൊക്കെ കൂടി ഞങ്ങളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു വാക്കാണ് ഈ പാവപ്പെട്ടവർ. നമ്മൾ തന്നെ അത് സ്വീകരിക്കുന്ന വാക്കാണ്. അതിനെയൊക്കെ വെറുതെ എന്തിനാ ഇതൊക്കെ കളഞ്ഞു കുളിക്കണത്? എനിക്ക് മനസ്സിലായില്ല മാഷെ. ഇനി മാഷ് ഉദ്ദേശിച്ചത് ഇനി മാഷിന്റെ പാർട്ടിയിൽ പാവപ്പെട്ടവർ അങ്ങനെ ഒരു വാക്ക് പാർട്ടിയിൽ നിന്ന് എടുത്തു കളയാനാണോ? എന്തായാലും ആ വാക്ക് ഞങ്ങൾക്കൊക്കെ വേണം കേട്ടോ. ദൈവത്തെ ഓർത്ത് അത് ഇതിൽ നിന്ന് എടുത്തു കളയരുത്. അതുപോലെ തന്നെ കേരളം മറ്റ് രാജ്യങ്ങൾ, സംസ്ഥാനമല്ല രാജ്യങ്ങളെക്കാളും നന്നായിട്ട് വരും എന്നൊക്കെ പറയണത് ഇത് എന്താണെന്നൊരു പിടുത്തം കൊണ്ടല്ല. ഈ വാക്ക് ഏതായാലും ദൈവത്തെ ഓർത്ത് കളയരുത്. അത് ഞങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ഉള്ളൊരു വാക്കാണ്. ദൈവത്തെ ഡിക്ഷണറി നേരത്തെ മാറ്റരുത്. കാരണം ഞങ്ങളൊക്കെ ഡിക്ഷണറി നോക്കുമ്പോൾ ഇനി ആ വാക്ക് കാണണേ, അല്ലെങ്കിൽ ഒരു ബില്ല് കൊണ്ടുവരിക, ഇനി അത് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ബില്ല്, അല്ലെങ്കിൽ അതിന് പകരം ഒരു ഇതോട് ചേരുന്ന ഒരു വാക്ക്. പ്ലീസ് മാഷേ, നല്ല കോമഡികളൊക്കെ പറയുന്ന കാരണം എനിക്കിഷ്ടാട്ടോ. കാരണം ചിരിക്കാൻ നമ്മൾ കൂടുതൽ ടെൻഷനൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇന്ന് രാവിലെ ഞാനത് കണ്ടപ്പോൾ ചിരിച്ച് ചിരിച്ച് നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റി. ഇനി ഇതുപോലുള്ള നല്ല നല്ല കോമഡികൾ വരാൻ, അതായത് തരാൻ, ജനങ്ങൾക്ക് തരാൻ ഞാൻ ആശംസിക്കാം കേട്ടോ.